മൈമൂന ബീവി റളിയല്ലാഹു അൻഹായുടെ മഖ്ബറയാണിത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 9 ഭാര്യമാർ മദീനത്തുള്ളപ്പോൾ ഒരു ഭാര്യയായ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മക്കത്തുള്ളപ്പോൾ മഹദിയായ മൈമൂന ബീവി ഇവിടെയാണ് താമസം. ഇവിടെയാണ് അവരുടെ ഖബറുള്ളത്. ഇത് മദീന റോട്ടിൽ നിന്ന് നമ്മൾ മദീനത്തിൽ റോട്ടിലേക്ക് പോകുമ്പോൾ മക്കത്തിൽ നിന്ന് പോയി കുറേ മുമ്പോട്ടെത്തിയിട്ട് തിരിച്ചു വരണം. ഇതാ മക്ക ഈ ഭാഗത്താണ്, ഇവിടെ നിന്ന് മദീന ഈ ഭാഗത്താണ്. ഇതാ മദീന റോട്ടിന്റെ സൈഡിലാണ് മഹദിയുടെ ഖബറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെയും നമ്മളെയും ഖൈറിന്റെ അഹലുകാരിൽ പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ സിയാറത്തിന് എല്ലാവരും വരണം. റോഡ് സൈഡിലാണ്. മക്കത്ത് നിന്ന് 25 കിലോമീറ്റർ മദീന റോട്ടിൽ ഓടിയാൽ കുറച്ചങ്ങോട്ടെത്തിയിട്ട് 25 കിലോമീറ്റർ കഴിയുമ്പോൾ യു ടേൺ എടുത്താൽ കാണുന്ന റോഡ് സൈഡിൽ തന്നെയാണ് മഹദിയുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ ഖൈറിലുകാരിൽപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് ഞെക്കിയ, ഒന്ന് ഞെക്കിയ, ഓഫാക്ക്.